ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഈദിന്റെ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ, പുഡിങ്ങിന്റെ വീഡിയോ ഇടണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ആ വീഡിയോ കേട്ടോ കാണിക്കുന്നത്. ഇനി വേറൊരു ദിവസം ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ വീഡിയോ ഇടാം കേട്ടോ, അതും കാണിക്കണമെന്ന് കുറേ കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോവാം. ഇപ്പം എല്ലാവരുടെ വീട്ടിലും മാങ്ങ എന്തായാലും ഉണ്ടാവും, ഇപ്പോൾ സീസണാണല്ലോ. അപ്പോൾ നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് ചീവി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കനമുള്ള മാങ്ങ നോക്കിയിട്ട് രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ നല്ല പിന്നെ നമുക്കിത് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ച് പ്യൂരി ആക്കിയിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം മാങ്ങന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വലുത് എടുക്കാൻ പറഞ്ഞത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കഷ്ണങ്ങളാക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഞാൻ സാധാ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ മിക്സിക്ക് അങ്ങോട്ട് മാങ്ങ ചെത്തിയിട്ട് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നേരെ ഇതേപോലെ മിക്സി കണ്ട് ചെത്തി ഇട്ട് കൊടുത്താൽ മതി. അത് നല്ലോണം അരച്ച് തരിയൊന്നുമില്ലാതെ പേസ്റ്റ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു അടി കട്ടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് 2.5 കപ്പോളം പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കാനുള്ളതാണ്, മാംഗോന്റെ കസ്റ്റാർഡ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ചട്ടിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല പിന്നെ നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലോ എണ്ണന്റെ അംശം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പാല് വെറുതെ ആയി പോകും കേട്ടോ, പിരിഞ്ഞ് പോവും, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടൂല. പിന്നെ ഞാൻ അതിലേക്ക് ഈ കയ്യിലിന്റെ ഒരു മുക്കാൽ കയ്യിലോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മാങ്ങന്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. മാങ്ങ നല്ലോണം മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പാല് കാച്ചെടുക്കുന്നത്. പിന്നെ അതൊരു പാത്രത്തേക്ക് 2 ടീസ്പൂണ് കസ്റ്റാർഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചെടുത്തുകാണ്ട് കട്ടയില്ലാതെ കലക്കിയെടുക്കട്ടോ. ഈ പാലിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഈ കസ്റ്റേർഡ് കലക്കിയെടുക്കാനുള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് എത്രയും ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ ഇതേമാതിരി തട്ടും തരിയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. പാല് നല്ലോണം തിളച്ച് വരണം. ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കാണ്ടാണ് തിളപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പാല് പിരിഞ്ഞ് പോവുക അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്നുള്ള, പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലാ കടയിലും പാലൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത് തന്നെ രാത്രി 12 മണിക്കാണ് കേട്ടോ. അപ്പോൾ ആളും ബഹളമൊന്നും ഇല്ലാതെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുക്ക് ചെയ്യാനും ഭയങ്കര രസമല്ലേ. ആരും ശല്യപ്പെടുത്താനും അതെവിടെ ഇതെവിടെ എന്ന് ചോദിക്കാനൊന്നും ഉണ്ടാവില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ പാല് നല്ലോണം തിളച്ച് വന്നതിൻ്റെ ശേഷം ഞാൻ കസ്റ്റാർഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ കുറുകി കിട്ടും, ഒരുപാട് നേരത്തെ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് കസ്റ്റാർഡ് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. ഇനി നമ്മൾ മാംഗോൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഇത് പിരിയാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഫ്ലെയിം കൂട്ടി വെച്ചിക്കാണ്ട് ഒന്ന് നമ്മൾ മാംഗോൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കരുത്. ഫ്ലെയിം പറ്റ കുറച്ച് വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കിയിട്ട് ഇട്ടാൽ മതി. ഞാൻ ഓഫാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നല്ലോണം ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറിക്കുന്നുണ്ട് കയ്യിലേറ്റ്. എന്നിട്ടാണ് ഞാനിതാ മാംഗോൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൾപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ എപ്പോഴും കൂട്ടുകാരോട് പറഞ്ഞ മാതിരി തന്നെ വീഡിയോക്ക് ലൈക്കൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മളിങ്ങനെ തരി തരിയോ കട്ടൊന്നും പാടില്ല, നല്ല സ്മൂത്തായിട്ട് ഒരു ബാറ്ററായിട്ട് കിട്ടണം. എന്നുവെച്ചിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കരുത് കേട്ടോ, വെള്ളം പോലെ ആയി പോവും. ഇതേപോലെ കയ്യിലോണ്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെയാണ് ആയി വരേണ്ടത്. ഒരുപാട് ഇങ്ങോട്ട് ലൂസായി പോകാനും പാടില്ല, എന്നാലിട്ട് നല്ല തിക്കായി പോകാനും പാടില്ല കേട്ടോ. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയണതല്ലേ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ബീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നെ ക്രീമിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാംഗോൻ്റെ പ്യൂരിന്ന് ഒരു 2 കയ്യിലെടുത്തുകാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മാങ്ങേൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ മാംഗോ അരച്ചതിൻ്റെ പ്യൂരി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താലും മതി കേട്ടോ. ഇതന്നെ ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതിലും ആ മാങ്ങന്റെ ടേസ്റ്റ് എല്ലായിടത്തും എത്തണ വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതിലും ടൈറ്റാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കട്ടെ വിപ്പിംഗ് ക്രീം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ലൂസും അല്ല, അതേമാതിരി നല്ല തിക്കും അല്ലാത്തൊരു പാകത്തിലിട്ട്. അതുകൊണ്ട് ഞാനത് അതേമാതിരി ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പുഡിംഗ് ട്രേയോ ഗ്ലാസിൻ്റെ ബൗളോ ഏത് പാത്രത്തിൽ വേണമെന്നുണ്ടെങ്കിലും ടിപ്പിൻ പാത്രത്തിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ 4 ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ആ ബ്രൗൺ കളറുള്ള ഭാഗം എടുക്കരുത്. അപ്പോൾ അതേമാതിരി ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും.
കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കട്ടോ. നമ്മൾ ഇനി ഇതിൽ പണിയൊന്നുമില്ല. നമ്മൾ ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ബ്രെഡ് കുതിർന്ന് കിട്ടണ മാതിരി നമ്മൾ ഈ മാംഗോന്റെ പ്യൂരി ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് ആ ബ്രെഡ് തിന്നുമ്പോൾ ആ മാങ്ങന്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നല്ലോണം ഒഴിച്ചു കൊടുത്തോളി. ഇത് കൂടിപ്പോയാൽ അങ്ങനെ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാത്രത്തിൽ സാധനം ഇഷ്ടംപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കാം. പിന്നെ ഞാനിതാ ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുക്കണ മാതിരിയല്ല, നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലുള്ളൊരു പുഡിങ്ങാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നാളെ പായസം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞ് ഒന്നാം പെരുന്നാൾക്ക് പായസം വെച്ചതല്ലേ, നമുക്ക് രണ്ടാം പെരുന്നാൾക്ക് പുഡിങ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഒരുപാട് പുഡിങ്ങിന്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പുഡിങ്ങിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുഡിങ്ങിന്റെ ഓരോരോ റെസിപ്പിയായിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്റെ രണ്ടാമത്തെ തട്ടിൽ ലെയറിലും ഇതേമാതിരി ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ മേലുള്ള ലെയറുള്ള ബ്രെഡൊന്നും കാണേ ഇല്ല കേട്ടോ. നല്ലോണം അലിഞ്ഞിട്ടുണ്ടാവും. അതേമാതിരി താഴത്തുള്ള കുറച്ച് നമുക്കൊരു ക്രഞ്ചി ആയിട്ട് കിട്ടും. അത് നല്ലോണം കുതിരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാംഗോന്റെ പിന്നെ എന്താ പറയുക ക്രീം ഉണ്ടാക്കിയത് നമുക്ക് അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിന്റെ മേലെ ഈ മാംഗോന്റെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മാങ്ങന്റെ ടേസ്റ്റ് എത്രമാത്രം ഇഷ്ടമാണോ അതിനനുസരിച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കസ്റ്റാർഡൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കസ്റ്റാർഡ് തന്നെ എടുക്കുക. പിന്നെ പഴകിയ കസ്റ്റാർഡൊന്നും എടുക്കരുത് കേട്ടോ. നമുക്ക് ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് കൊടുന്ന് വെച്ചത് ഈ പെരുന്നാൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രിഡ്ജിലുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കസ്റ്റാർഡൊന്നും നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കസ്റ്റാർഡ് തന്നെ എടുത്തിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവൽ. എന്നിട്ട് അതിന്റെ മേലെ ഞാൻ ബാക്കിയുള്ള ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രീമും ഈ കസ്റ്റേർഡിന്റെ പിന്നെ മാംഗോ പ്യൂരിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ലെയർ സെറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതിങ്ങനെ ഇനി ഇതിന്റെ മേലെ ഇനി ബ്രെഡ് വെച്ചിട്ട് ഇതേപോലെ ഇനി സെറ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കുക. ഞാനിപ്പോൾ ഇത്രയൊരു രണ്ട് ലെയറായിട്ടാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത് പിന്നെ അതിന്റെ മേലെ നന്നായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ മേലെ ഇനി ലാസ്റ്റ് നമുക്ക് ചെറിയൊരു അലങ്കോല പണികളും കൂടി നടത്തട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ തികയണില്ല, സാധനം ബാക്കിയാവണമെന്നുണ്ടെങ്കിൽ ചെറിയ ബൗളുകളിലൊക്കെ നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഇതേമാതിരി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാനും കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് മേലെ കുറച്ച് കസ്റ്റാർഡിന്റെ മാംഗോ പ്യൂരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേമാതിരി ഒരു ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണിന്റെ ബാക്കോ കയ്യിലിന്റെ തുമ്പോ എന്തായാലും മതി, കത്തിന്റെ ചുണ്ടായിട്ടെങ്കിലും ഇതേമാതിരി ഒന്ന് അലങ്കോല പണികളൊക്കെ ഒന്ന് നടത്തി കൊടുക്കട്ടോ. അപ്പോൾ എനിക്കിത് പിന്നെ കുറച്ച് മഞ്ഞ കളർ കുറവാണെന്ന് തോന്നി, ഒരു കാണാനൊരു ഭംഗിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മെനൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് റിപ്ലൈ തരണം കേട്ടോ. നമുക്ക് ചെറിയൊരു പരിപാടിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ച് എപ്പോഴും പായസമൊക്കെ ഉണ്ടാക്കണേലും നല്ലത് ഇതൊക്കെ ഒരു വെറൈറ്റി ആവും, മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ടാണ് വെക്കുന്നത്. ഒരു ഓവർനൈറ്റ് ഇരിക്കുമ്പോഴത്തേന് നല്ലോണം തണുത്ത് സെറ്റായി വരും. നമ്മളിനി പകലാണ് ഉണ്ടാക്കുന്നത്, പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് സെറ്റായി കിട്ടും. ഇനി ഇതിന്റെ മേലൊന്ന് മൂടി കൊടുക്കണം. അപ്പോൾ ഇതേമാതിരി മൂടി കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഏതെങ്കിലും ഒരു പ്ലേറ്റ് ഇട്ടൊന്ന് മൂടി കൊടുത്താൽ മതി. എന്നിട്ട് ഇതെന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ ഉണ്ടാവും. അപ്പോൾ അതിന്റെയും കൂടി ചിലപ്പം മണം ഇതിലേക്ക് വന്നിട്ട് ഇതിന്റെ മണം വേറൊരു എന്തെങ്കിലും ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് മൂടി വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ അല്ല ഉച്ചക്കാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ബിരിയാണിയൊക്കെ തിന്നണക്കാട്ടി മുന്നേ തന്നെ മക്കളൊക്കെ മോള് വന്നിക്കണം. അപ്പോൾ ടേസ്റ്റ് നോക്കുന്നത് പുഡിങ്ങാണ് കേട്ടോ. അവൾ പുഡിങ്ങിന്റെ ഒക്കെ ആളാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ള ബ്രെഡൊന്നും കാണാനേ ഇല്ല, നല്ല ക്രീം പരുവം ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്താ പാടെന്നൊക്കെ ഉള്ളത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഒരുപാട് വീഡിയോസ് ഇട്ട് വരാം. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.